മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പരാമർശം നടത്തുകയും അവർക്കെതിരെ കലാപാഹ്വാനം നടത്തുകയും ചെയ്യുക എന്നുള്ളത് സംഘപരിവാറിന്റെ പതിവ് രീതിയാണ്. ഉത്തർപ്രദേശിൽ നിന്നുള്ള B J P M L A ആയ അഭിജിത് സിംഗ് സംഘയും സംഘപരിവാറിന്റെ ആ പതിവ് രീതി തെറ്റിച്ചിട്ടില്ല. ഇത്തവണ മുസ്ലിങ്ങൾക്കെതിരെ വളരെ വിദ്വേഷപരമായ ഒരു പ്രസ്താവനയും കലാപാഹ്വാനവും നടത്തിയിരിക്കുകയാണ് അഭിജിത് സംഘ. മുഹറം ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അഭിജിത് സംഘ വളരെ വിദ്വേഷപരമായ പ്രസ്താവന നടത്തിയിട്ടുള്ളത്. അതായത് മുഹറം ദിനത്തിൽ വ്രതമനുഷ്ഠിക്കുകയും മറ്റ് പ്രാർത്ഥനാ പരിപാടികളും മുസ്ലിങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. ഇനി മുതൽ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഇത്തരത്തിൽ മുഹറം ദിനം ആചരിക്കരുത് എന്നാണ് അഭിജിത് സംഘയുടെ ഭീഷണി. ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്, യു പി ഭരിക്കുന്നത് യോഗി ആദിത്യനാഥും. അതുകൊണ്ട് ഈ മണ്ണിൽ ഒരിക്കലും മുസ്ലിങ്ങൾ മുഹറം ദിനത്തിൽ വ്രതമനുഷ്ഠിക്കുകയോ മറ്റ് പ്രാർത്ഥനാ പരിപാടികളോ നടത്തരുത് എന്നാണ് അഭിജിത് സിംഗ് സംഘ തന്റെ പ്രസംഗത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഇത്തരത്തിൽ വ്രതമനുഷ്ഠിക്കുകയും പ്രാർത്ഥനാ പരിപാടികളും ചെയ്യുന്നവർ പാകിസ്ഥാനികളാണെന്നും അവരെ തുരത്താൻ ഹിന്ദുക്കൾ ജീവൻ വെടിഞ്ഞും ത്യാഗം ചെയ്യണം എന്നുമാണ് അഭിജിത് സിംഗ് സംഘ തന്റെ പ്രസംഗത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് കണ്ടു നോക്കാം.
हमारी कितनी बहन बेटियां साथियों कैराना में, पश्चिम में, मुजफ्फरनगर में, हमारे कानपुर में कितने हिंदुओं की बहन बेटियां साथियों सुरक्षित नहीं रह पाती थी, वो माहौल बन गया था। आज साथियों ये रौतारा में हम खड़े हैं, बगल में रमईपुर है, बगल में मझावन है, बगल में शहर के भी क्षेत्र लगा हुआ है। आज हम सबको सावधान रहने की आवश्यकता है कि साथियों हमको अपना क्षेत्र पाकिस्तान नहीं बनने देना है। हमको साथियों अपने क्षेत्र को, हमको अपने क्षेत्र को, अपनी मिट्टी को, अपने इस धार्मिक आस्था को बचाए रखने का काम करना है। हमको उसी रास्ते पर चलना है जिस पे हमारे पूर्वज चले थे, जिन्होंने अपना जीवन बलिदान कर दिया, अपना धन वैभव बलिदान कर दिया।
നേരത്തെയും മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പരാമർശങ്ങൾ നടത്തുകയും വിദ്വേഷ പ്രവർത്തികളും ചെയ്ത ആളാണ് ബി ജെ പിയുടെ ബിത്തൂരിലെ എം എൽ എ ആയ അഭിജിത് സംഘ. അഭിജിത് സംഘയുടെ മണ്ഡലമായ ബിത്തൂരിൽ ഒരു മുസ്ലിം പള്ളിക്കെതിരെ സംഘപരിവാർ കാവി നിറമടിക്കുകയും വിഗ്രഹം സ്ഥാപിക്കുകയും ചെയ്ത ഒരു സംഭവം ഉണ്ടായിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് പള്ളി പുനർനിർമ്മിക്കാൻ പോലീസിന്റെ സഹായത്തോടെ പള്ളി നിർമ്മാണ കമ്മിറ്റി തയ്യാറായപ്പോൾ അതിനെ തടഞ്ഞയാളാണ് അഭിജിത് സംഘ. കാരണം ഈ പള്ളിയുള്ളത് ക്ഷേത്രഭൂമിയിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അഭിജിത് സംഘ അന്ന് മുസ്ലിം പള്ളിയുടെ പുനർനിർമ്മാണത്തെ തടഞ്ഞത്. ഇത്തരത്തിൽ ഇത്തരത്തിൽ അതിന്റെ ബാക്കി പറയാം. ഇത്തരത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ എന്നും വിദ്വേഷപരമായ പ്രസ്താവനകൾ നടത്തിയും പ്രവർത്തികൾ നടത്തിയും സമൂഹത്തിൽ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിയുടെ ഉത്തർപ്രദേശിൽ നിന്നുള്ള ഒരു എം എൽ എ ആണ് Abhijit Singh Sangha. News desk, public Kerala.